പിന്നെ അവിടെ ചെന്ന് ലൊക്കേഷനിൽ ചെന്ന് പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഉണ്ടായിരുന്നു. അത് നിങ്ങൾ നേരെ പിടിക്കാത്തതല്ലേ പട്ടി വന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഈ പട്ടി എടുത്തോളാം, നീ കാരണം എനിക്ക് വഴക്ക് കേട്ടോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അഭിനയിച്ചിട്ടൊക്കെ ചെന്നിട്ട് മോണിറ്ററിൽ എനിക്കൊരുമാതിരി എനിക്ക് ചമ്മല, എനിക്ക് ഞാൻ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കും.
മലയൻകുഞ്ഞിൽ അത് എന്തായിരുന്നു അനുഭവം ഒന്ന് പറയൂ.
മലയും കുഞ്ഞിൽ അത് വല്ലാത്ത
അത് നേരത്തെ ഞാൻ പറയാൻ പറ്റും, ഇവൻ കോവിഡിന്റെ കേസും അതേപോലെ ഒരു കഥയായിരുന്നല്ലേ പ്രളയം.
ആ അതെ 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 അതെന്ന് പറഞ്ഞാൽ ശരിക്കും ആ പടം പിന്നെ കിട്ടാൻ പിന്നെ എനിക്ക് അവസരം കിട്ടിയത് ഓഡീഷന് ആയിരുന്നു. നമ്മളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, ആ ചേട്ടനാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്. നമ്മളെ പിന്നെ നിതീഷ് എന്ന് പറഞ്ഞ നമ്മളൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. നിതീഷ് രാജേഷ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചേട്ടനുണ്ട്. പുള്ളി പിന്നെ അസോസിയേറ്റ് ഡയറക്ടറാണ്. ആ ചേട്ടനാണ് എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ഒരു പടത്തിന്റെ ഒരു ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അതിന് പോകുന്നതും. അവിടെ ചെന്ന് എനിക്ക് ശരിക്കും കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എന്താണ് നമ്മളൊരു പടത്തിലൊന്നും നമ്മൾ ഇതുവരെയായിട്ട് ഓഡീഷനൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ എന്തായാലും പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ട് പോയി നോക്കി. ആദ്യത്തെ ഓഡീഷന് ഞാൻ പോയി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അഭിനയിച്ച് കാണിച്ച്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും രണ്ടാമതൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓഡീഷൻ പോയിട്ട് അത് ചെയ്തപ്പോൾ സെറ്റായി, ഓക്കെ ആയി. പിന്നെ അവിടെ ചെന്ന് ലൊക്കേഷനിൽ ചെന്ന് പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് ഒരു ഉണ്ടായിരുന്നു. പിന്നെ ആയിരുന്നു കേട്ടോ, നല്ല കാര്യമൊക്കെ ആയിരുന്നു. പിന്നെ അവർ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് അത് അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടൊക്കെ നമ്മളെ കൂട്ടുകാരന്മാർ അല്ല ആൾക്കാരെ കണ്ടിട്ടൊക്കെ പറഞ്ഞ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ mimicry ആണല്ലോ നമ്മളപ്പോൾ അന്ന് പെട്ടെന്നാണ് നമ്മൾ അതെ അതെ നമ്മൾ പെട്ടെന്ന് നമ്മളൊരു സീരിയസ് സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉള്ളൊരു അത് നല്ലപോലെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു.
ഒരുമിച്ചല്ലേ ഒരുമിച്ചല്ലേ കാണാൻ പോയത് First ഷോ?
ഇനി ബാക്കി ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ, കിട്ടിയിട്ട്.
മലയൻകുഞ്ഞിൽ ഒരു പട്ടിയുടെ ഒരു പട്ടി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതെന്താണ് ശരിക്കും സംഭവം?
ആ അത് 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 ശരി. അത് എനിക്ക് അവിടെ ഈ അതിനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്രെയിൻ ചെയ്യിപ്പിച്ച പട്ടികളെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വാലാട്ടി എന്നൊരു പടം ഞാൻ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൂടുതലും ഡോഗ്സിനെ വെച്ചിട്ടുള്ള പടമായിരുന്നു അത്. അപ്പം അതിനകത്ത് ഇവരുമായിട്ടൊക്കെ എനിക്ക് നല്ലതായിരുന്നു. കാരണം ഞാൻ അതിന്റെ ക്ലൈമാക്സിൽ രണ്ട് പട്ടികളെ കൊണ്ടുവരുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതുമായിട്ട് നല്ലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് മലയൻകുഞ്ഞിൽ പോകുന്നത്. അങ്ങനെ മലയൻകുഞ്ഞിൽ പോയപ്പോഴത്തേക്ക് ഈ പട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിന് അന്നുണ്ടായിരുന്ന ചേട്ടനായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല ഇതിന് പിന്നെ ട്രെയിനിങ് കുറവാണ്, അതിന് അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല എന്ന് പറഞ്ഞു. അത് നാടൻ പട്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഈ ചേട്ടനായതുകൊണ്ട് തന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പട്ടിയെ തന്നിട്ട് പറഞ്ഞു ഞാൻ കൊണ്ടിങ്ങനെ നടക്കണം, അതിനെ പിടിച്ചോണ്ടൊക്കെ പോയാൽ, കാരണം ഞാൻ പിടിക്കുന്ന അനുസരിച്ചാണ് അത് വരാനുള്ളത്. ഈ മഴയുടെ സംഭവം കൂടെ ആയപ്പോഴത്തേക്ക് ഈ ടാർപ്പ കെട്ടിയപ്പോഴത്തേക്ക് മഴയുടെ ഈ സംഭവം സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് പട്ടി പെട്ടെന്ന് ഇതിനെ എന്താണ് സംഭവിക്കണമെന്ന് അറിയില്ല. അതാണ് ഇത് ഇങ്ങനെ അങ്ങ് മുന്നിൽ വലിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ കിടന്ന് എന്നെ കിടന്ന് വഴക്കുറച്ചിട്ട് അത് നിങ്ങൾ നേരെ പിടിക്കാത്തതല്ലേ പട്ടി വന്നു. ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഈ പട്ടി എടുത്തോളാം, നീ കാരണം എനിക്ക് വഴക്ക് കേട്ടോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഫഹദ് ഫാസിലിനോട് അഭിനയിച്ച എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു, നല്ല ആള് നല്ല കൂളായിരുന്നു. നമുക്ക് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇങ്ങനെ അഭിനയിച്ചിട്ടൊക്കെ ചെന്നിട്ട് മോണിറ്ററിൽ എനിക്കൊരുമാതിരി, എനിക്ക് ചമ്മല, എനിക്ക് ഞാൻ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കും. അവൻ വന്ന് നോക്കാൻ പറഞ്ഞു നമ്മൾ ചെയ്തത്. ശരിക്കും അത് പോയിട്ട് നോക്കിയപ്പോൾ ആ അത് ചെയ്ത് എത്രത്തോളം ശരിയായിട്ടുണ്ടോ എന്നൊക്കെ നോക്കും.
അല്ല, ഇവൻ വിളിക്കും, ഞാൻ വിളിക്കുമല്ലേ അളിയാ വൈകിട്ട്, അളിയാ സത്യം പറഞ്ഞാൽ ഫഹദൊക്കെ വന്ന് കഥ തുറന്ന് പറഞ്ഞ ഷോട്ട് വേണം, ഞാൻ പുള്ളിയെ കണ്ട എന്ത് ചെയ്യും അങ്ങനെയൊക്കെ പറയും.
എവനെ എപ്പോഴും വിളിക്കും.
അവർ പ്രത്യേക ഇതാണ് അവരൊക്കെ.
അങ്ങനെ പേടിച്ച് കുറേ അങ്ങനെ കുറച്ച് ഭയങ്കര ടെൻഷനായിരുന്നു ആ സമയത്തൊക്കെ. എന്താണ് നമ്മൾ നല്ലൊരു ടീമിന്, ഭയങ്കര ടീമിൻ്റെ കൂടെയല്ലേ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.